നിസ്സാരം, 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 നിസ്സാരം. നിസ്സാരം, നിസ്സാരം, നിസ്സാരം. നിസ്സാരം, നിസ്സാരം, നിസ്സാരം.
ഇതിലെ എനിക്ക് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, ഇവർ പൊറോട്ട അടിച്ച് നടന്ന കക്ഷികളാണ്. രണ്ടാമത്തേത്, ഇവർക്ക് ഈ കുപ്പായമില്ലെങ്കിലും ഇവർ പൊറോട്ട അടിച്ച് ജീവിച്ചോളും.
വരാൻ പോകുന്ന ഒരു അപകടം മുൻകൂട്ടി കണ്ടോണ്ടുള്ള ഒരു പരിപാടിയല്ലേ സത്യം പറഞ്ഞാൽ ഇത്. അതായത് കൂതാശപ്പണി പോയാലും
അതാണ് ഞാൻ പറഞ്ഞത്. അതാണിപ്പോ നമ്മുടെ ഇടവകകളൊക്കെ പിന്നെ അധാർമികതയാണ് വാഴുന്നത്. അപ്പൊ അതിൽ ഒരു കൂട്ടം ജനങ്ങൾ ആനന്ദിക്കുകയും ചെയ്യുന്നു. പണ്ട് ഒരു പരിഭാവനത ഉണ്ടായിരുന്നു. പള്ളി എന്ന് പറഞ്ഞാൽ അത് ഒരു വിശുദ്ധ സ്ഥലം എന്നുള്ള ഒരു പരിഗണന ഉണ്ടായിരുന്നു.
അല്ല എന്ന് അവർ തെറ്റിദ്ധരിച്ചിരുന്നു. അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇതിപ്പോ പള്ളി ഭക്തിക്കാരാണ് കൂടുതലും. പിന്നെ ദൈവത്തോട് ഭക്തിയില്ല. തന്നെയല്ല, ഇപ്പോ സഭകളിൽ ഈ സൺഡേ സ്കൂള് യഥാർത്ഥത്തില്, അതായത് വേദം അനുസരിച്ച്, അതായത് ഇപ്പോൾ ഞാൻ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഹൈന്ദവനാണെങ്കിൽ അങ്ങനെ, ഇസ്ലാം ആണെങ്കിൽ അങ്ങനെയുള്ള വേദമുണ്ടല്ലോ ഓരോരുത്തർക്കും അതിൻ്റെതായ രീതി. അപ്പൊ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ എന്ന് പറയുന്ന ക്രിസ്ത്യാനികളെ ഇപ്പോ ബൈബിള് പഠിപ്പിക്കുന്നില്ല. ഇപ്പൊ മാർത്തോമക്കാരൻ എന്ന് പറഞ്ഞാൽ മാർത്തോമ ഒരു സഭയാണെന്ന് കരുതിയിരിക്കുകയാണല്ലോ. എന്റെ അനുഭവത്തിൽ പറഞ്ഞാൽ ഇതൊരു സംഘടനയാണ്. അതായത് പണം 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 എന്ന് ഉള്ള അല്ലാതെ മറ്റ് ആത്മീയ രീതിയിൽ ഒറ്റം വളരുന്നോ അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്ന, പണ്ട് മാർത്തോമ സഭയിലെ പല നല്ല കാര്യങ്ങളും അവശത അനുഭവിക്കുന്നവർക്ക് സഹായിക്കുക, ഭവനങ്ങൾ വെച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല രീതികളും ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ എങ്ങനെയും പണം സമ്പാദിക്കുക പണം സമ്പാദിക്കുക എന്ന് മാത്രമുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പൊ ഇനി ഇപ്പൊ ഈ വരും തലമുറകൾ ഇപ്പം പള്ളിയിൽ പോകാതാകും. അനേക പിന്നെ പള്ളികളൊക്കെ ഇപ്പം പിന്നെ കല്യാണ മണ്ഡപങ്ങളും പിന്നെ സിനിമാശാലകളും ഒക്കെ ആയി തീർന്നിരിക്കുക.
ഈ വരാൻ പോകുന്ന അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതുപോലെ ഈ പള്ളികളോടനുബന്ധിച്ച് ഇതുപോലെ കാറ്ററിംഗ് യൂണിറ്റോ അല്ലെങ്കിൽ തട്ടുകടയോ ഒക്കെ തുടങ്ങാനുള്ളതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ഇതിനെ വേണേ വിശേഷിപ്പിക്കത്തില്ലേ?
ഇല്ല, അത് ഇപ്പം ഇടവകയിലാണെങ്കിൽ തന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി യുവജന സഖ്യത്തിന്റെ ആൾക്കാർ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. ആ ബിരിയാണിയുടെ കൂടെ ഒരു ധനസമ്പാദനം നടത്തുക. പക്ഷെ ഈ കാശ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിന് കണക്കോ കാര്യങ്ങളോ ഇല്ല. ചോദിക്കുന്നവൻ വിമതനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. എല്ലാം ബൈബിൾ വിരുദ്ധമാണ്. ബൈബിള് എന്നുള്ള ആ ഒരു ഇപ്പൊ ഭരണഘടന വെച്ചിട്ട് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഭരണമല്ലേ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഭരണഘടന ജനാധിപത്യം എന്ന് പറയുന്നത് എവിടാ ജനാധിപത്യം? നമ്മുടെ രാഷ്ട്രീയത്തിലില്ല, ഭരണ സംവിധാനങ്ങളിലില്ല. ഭരണാധികാരികൾക്ക് തോന്നുന്ന ബുദ്ധിയിൽ തോന്നുന്ന രീതിയിൽ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുക, ആ നിയമങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലെ പഴയ UDFന്റെ കാലത്തെങ്ങാണ്ട് 4 രൂപ സംതിങ്ങിൽ എന്തോ ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങിയ ഒരു കരാറുണ്ടായിരുന്നു. അത് LDF government വന്നു കഴിഞ്ഞപ്പോൾ അവരത് റദ്ദ് ചെയ്തിട്ട് 10-20 രൂപ യൂണിറ്റിന് വരത്തക്കവണ്ണമുള്ള പരിപാടി അങ്ങ് ഒപ്പിച്ചു കളഞ്ഞു. അപ്പൊ അങ്ങനെ വൈദ്യുതിക്ക് ഇപ്പം പിന്നെ മാസമാണെങ്കിലും അവർക്ക് തോന്നുമ്പോൾ വില കൂട്ടി ആര് ചോദിക്കാൻ എന്നതുപോലെ തന്നെയാണ് സഭയും രാഷ്ട്രീയവും ഒന്ന് തന്നെയാണ്. ഇവര് കമ്പൈൻഡാണ്, ജോയിൻ ചെയ്തിരിക്കുകയാണ് ഇവര്. അല്ലെങ്കിൽ പിന്നെ ഈ കാണിക്കുന്ന അധാർമികത, അതായത് കോടിക്കണക്കിന് രൂപ വസൂൽ ചെയ്ത് ഇപ്പൊ തന്നെ വത്തിക്കാനിലെ മാർത്തോമാ സഭയിലെ 6 മെത്രാന്മാര് പോയി.
ആറല്ല, എട്ടോ ഒമ്പതോ പേര് പോയി.
ഈ 6 അല്ലെങ്കിൽ 8 9, ഞാൻ 6ആണെന്ന് ധരിച്ചത്. ഇത് പോയത് ഈ സഭയെ കൊണ്ടുവന്ന് മറ്റേ കൂട്ടിക്കൊണ്ട് കെട്ടാനാ. അത് ഭാവിയിൽ നമുക്കത് മനസ്സിലാകും. ഒരു ഇടയന്റെ കീഴിലാകും സകല പരിപാടികളും.
ഒരു ഇടയന്റെ എന്ന് പറയുന്നത് ഒരു വേട്ടക്കാരന്റെ കീഴിലാകും പറയുക.
അത് ബൈബിളിൽ അങ്ങനെ ഒരു വചനമുണ്ട്.
അല്ല ചായ, ബൈബിൾ യുവമാരുമായിട്ട് എന്ത് ബന്ധം?
ഇല്ല, ബന്ധമില്ലെങ്കിലും നമ്മൾ പറയുമ്പോൾ ബൈബിളിനെ കോട്ട് ചെയ്തേ പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ബൈബിള് അടിസ്ഥാനത്തിൽ ആത്മീയ ഇപ്പം തന്നെ പിന്നെ ദൈവം തമ്പുരാൻ എന്തുവാ പറഞ്ഞത്? കർത്താവ് യേശു ക്രിസ്തു ഹല്ലേലൂയ യെരൂശലേം ദേവാലയം പണിയാനെ കൊണ്ട് പ്ലാനിട്ടു. ദാവീദ് പ്ലാനിട്ടപ്പോ പറഞ്ഞു, നീ അതായത് സമാഗമന കൂടാരത്തിലാണ് യഹോവയായ ദൈവം തേജസ് ഇറങ്ങി വരുന്നത്, അതുകൊണ്ട് ആ കൂടാരമല്ല ഒരു ആലയം തന്നെ വേണമെന്ന് ദാവീദ് ആഗ്രഹിച്ചപ്പോൾ ദാവീദിനോട് പ്രവാചകൻ മുഖാന്തരം പറഞ്ഞത്, നീ പണിയണ്ട, നീ ഒരുപാട് രക്തം ചൊരിഞ്ഞവനാ, അതായത് യുദ്ധത്തിനൊക്കെ പോയി രക്തം ചൊരിഞ്ഞവനായതുകൊണ്ട് നീ വേണ്ട, നിന്റെ തലമുറ അതായത് നിന്റെ പിൻഗാമിയായ മകൻ അത് പണിയുമെന്ന് പറഞ്ഞാണ് ശലോമോൻ. അപ്പോഴും കർത്താവ് പറഞ്ഞു, യെശയ്യാപ്രവചനം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പണിയുന്ന ദേവാലയ ആലയം ഏത് വിധം, ഞാൻ ഏത് ആലയത്തിലാണ് വസിക്കുന്നത്, അപ്പം ദേവാലയത്തിലും വലിയവനാണ് ദൈവം.
ദേവാലയത്തിൽ ദൈവം വസിക്കുന്നില്ല. ദേവാലയത്തിലല്ല ദൈവം വസിക്കുന്നത്, നമ്മളാണ് ദൈവത്തിന്റെ മന്ദിരം. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമെന്ന് കരുതുന്ന റോമാലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവഗണിച്ചൂടെ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇവർക്കില്ല. ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ അത് ആ രീതിയിലല്ല കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ കർത്താവ് പള്ളി പണി, കർത്താവ് ഒരിടത്തും പറഞ്ഞിട്ടില്ല പള്ളി പണിയണമെന്ന്. ഈ കർത്തൃമേശ തന്നെ എടുക്കുന്നുള്ളൂ. കർത്തൃമേശ അല്ലേ കുർബാന എന്ന് പറയുന്നല്ലോ. ഈ കർത്തൃമേശ പിന്നെ വിശുദ്ധിയോടെ, വിശുദ്ധി എന്ന് പറഞ്ഞാൽ ജീവിത വിശുദ്ധിയുള്ള 10 പേര് കൂടി ആരാധിക്കുമ്പോൾ അതില് മുതിർന്ന ഒരാൾക്കോ അതിൽ ഏതൊരംഗത്തിനും അത് കർത്തൃമേശ കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുവീനെന്നാണ് പറഞ്ഞത്. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെ ഇന്നാലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? അതിനും അങ്ങനെ പറയുന്നില്ല. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുവീനെന്ന് കർത്താവ് മാതൃക കാണിച്ചു കൊടുത്തു. അത് ഇന്നാലും ചെയ്യണമെന്ന് വചനം പറഞ്ഞിട്ടില്ല. അപ്പോ അത് ചെയ്യാൻ അർഹത ജീവിത വിശുദ്ധിയാണ് ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് കർത്താവിന്റെ ശിഷ്യന്മാരൊക്കെ ജീവിത വിശുദ്ധിയുള്ളവരായിരുന്നു. അതിലെ പെട്ടുപോയത് യൂദാ മാത്രമേ ഉള്ളൂ.
അല്ല അല്ല, ആ ഒരു ക്രൈറ്റീരിയ നോക്കി കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കെങ്കിലും ഇതിന് യോഗ്യതയുണ്ടോ?
ഇല്ല, ഇത് കച്ചവടവൽക്കരിച്ചു കഴിഞ്ഞു. എവിടെയും കച്ചവടമാണ്. ഈ പൊറോട്ടയടി എന്ന് പറയുന്നത് എന്റെ ഈ രണ്ടഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ. ഇവരും നേരത്തെ ഈ വൈദിക പട്ടം ഏൽക്കുന്നതിന് മുൻപ് ഇവർ പൊറോട്ട അടിച്ചിരിക്കാം. ഈ പണി പോയാലും ഞങ്ങൾ ജീവിക്കും. ഇപ്പോൾ ഒരു ഞാൻ കഴിഞ്ഞ നേരത്തെ എങ്ങാണ്ട് സുനിൽമാറ്റിലൊരു വീട് കണ്ടു. ഒരച്ഛൻ ഓട്ടോ ഓടിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഒരച്ഛൻ ഒരു ഓർത്തഡോക്സിലെ യാക്കോബായിലെ ഒരു അച്ഛനാണ് അദ്ദേഹം.
ഓർത്തഡോക്സിലെ അച്ഛൻ പള്ളി കൊടുക്കാത്തതിന്.
കറക്റ്റ് പള്ളി കൊടുക്കാൻ. അപ്പൊ അദ്ദേഹം വേണ്ട, ഞാൻ ഈ വഴി ജീവിച്ചോളാമെന്ന് പറഞ്ഞില്ലേ. അത് തന്നെയുമല്ല, ഇതിനകത്തെല്ലാം മുഖ്യമായിട്ട് എന്റെ പൊന്നു സഹോദര പൗലോസ് അപ്പോസ്തലനെ പിന്നെ ദൈവവേല ചെയ്തത് വലിയ ഭയങ്കര സ്വത്തിന്റെ ഉടമയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹത്തിന്റെ പിതാവിന്റെ ധനാഢ്യനായിരുന്നു. സ്വന്തം കപ്പലൊക്കെ ആക്കാനും തുടർന്ന് പറഞ്ഞാൽ മോശക്കാരനാണോ? മഹാപണ്ഡിതനുമായിരുന്നു. ന്യായപ്രമാണം അരച്ചു കുടിച്ചവനാണ് ബെന്യാമിൻ ഗോത്രത്തിൽ ഗമാലിയേൽ. അന്ന് ഗമാലിയേൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ മതപണ്ഡിത, അതായത് വേദപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കീഴിലിരുന്ന് ശിക്ഷണം ലഭിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ദൈവം പിടിച്ചു കഴിഞ്ഞപ്പോൾ അതൊന്നും ഇവന്മാർക്ക് ബാധകമല്ല. പിന്നെ ദൈവം പിടിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ആൾരൂപം മാറിയിട്ട് സൗമ്യതയും താഴ്മയും കഷ്ടതയും ത്യാഗവും അനുഭവിപ്പാൻ അവൻ അവനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചിട്ട് സുവിശേഷം അറിയിച്ചത് അവൻ പണിക്ക് പോയിട്ടാണ്. കൽപ്പണിയും മേശിരിപ്പണിയും നെയ്ത്തുമായിരുന്നു പിന്നെ പൗലോസ് അപ്പോസ്തലന്റെ ജോലി.
അതുപോലെ തന്നെ സമ്പാദിക്കാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പോകുമ്പോൾ പിന്നെ വഴിയിൽ പൊക്കണം, പിന്നെ രണ്ട് ഉടുപ്പ്, കാലിൽ ചെരുപ്പ്, കയ്യിൽ വടി, ഇതൊന്നും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെന്നാൽ ആ ഭവനം നിങ്ങളെ സ്വീകരിച്ചാൽ നിങ്ങളുടെ സമാധാനം ആ ഭവനത്തിൽ ഇരിക്കും. അഥവാ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളഞ്ഞിട്ട് അങ്ങ് പോയേക്കണമെന്ന് പറഞ്ഞു. ഒരു ബാങ്കിൽ ബാലൻസ് ഇടാനോ, അതാണ് നമുക്ക് ദൃഷ്ടാന്തമായിട്ട് മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അവർക്ക് ബൈബിൾ പണ്ഡിതർ പറയുന്നത് എങ്ങാണ്ട് 60 ദിവസത്തേക്കുള്ള ഭക്ഷണ സാമഗ്രികളെ അവർ കരുതിയിരുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ വർഷങ്ങൾ അവർക്ക് സ്വർഗത്തിൽ നിന്നാണ്. അപ്പൊ അവരൊക്കെ സമ്പാദിച്ചില്ലല്ലോ, അവർ പോയി അടുത്ത് കൃഷി ചെയ്തു എന്ന് പറയുന്നില്ല. സ്വർഗത്തിൽ നിന്ന് അവർക്ക് മന്ന പൊഴിച്ചു. പിന്നെ ആ ഇറച്ചി വേണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹത്തിനൊത്തവണ്ണം കാടുകളെയും കൊടുത്ത് അവരെ പോഷിപ്പിച്ചാ കൊണ്ടുപോയത്. അവരവിടെ നിന്നും വഴിയിൽ ബാങ്കോ അല്ലെങ്കിൽ മണി പിന്നെ എക്സ്ചേഞ്ചുകളോ ലോട്ടറി കച്ചവടമോ ചൂതാട്ടമോ ഒന്നും അവർ നടത്തിയില്ല. എല്ലാം ദൈവിക മർമ്മങ്ങൾക്കും ദൈവിക ആലോചനകൾക്കും അനുസരിച്ചാണ് അവർ പോയത്. ഈ കാലത്ത് ദൈവിക ആലോചനയ്ക്ക് വല്ല വിലയുമുണ്ടോ? ദൈവാത്മാവിന് വല്ല വിലയുമുണ്ടോ? പരിശുദ്ധാത്മാവ് എന്തെന്ന് പോലും ആർക്കും അറിയത്തില്ല. നാമം ഉച്ചരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ഇപ്പം തന്നെയാണ് അവന് ആ കള്ള ആ ടിനു. എന്റെ പൊന്നു സഹോദര, ദൈവാത്മാവ് ഒരു മനുഷ്യനിൽ പ്രവേശിച്ചാൽ ദൈവാത്മാവാണ് പിന്നെ അവനെ നടത്തുന്നത്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഒരാൾക്ക് ആത്മപ്രേരണ ഉണ്ടായിക്കഴിഞ്ഞാൽ കർത്താവെ നില്ല്, ഞാൻ പിന്നെ മൊബൈൽ എടുത്തുകൊണ്ട് വരട്ടെ, അതൊന്ന് ടേപ്പ് റെക്കോർഡ് ചെയ്യാനെന്നുള്ള സാവകാശമൊന്നും കിട്ടത്തില്ല. അത് തന്നെയുമല്ല, ദൈവം ആത്മാവാകുന്നു. ആ ദൈവത്തിന് ഏതോ ഒരു വീഡിയോയിലോ സുനിൽ മാത്യുവിന്റെ ഒരു വീഡിയോയിലോ ഒരാൾ അഭിപ്രായം വന്നപ്പം മലയാളം ഈ ലോകത്തിൽ ഏത് ഭാഷകളുണ്ടോ ആ ഭാഷകളൊക്കെയും സ്വർഗസ്ഥനായ ദൈവത്തിന് അറിയാം. അല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ ഈ ഭാഷകൾ ഉച്ചരിക്കേണ്ട കാര്യമില്ലല്ലോ. വേറെ കെട്ടുപോയി നിൽക്കുന്ന ഒരു മരം മാതിരിയാണ് ഈ Marthomasabha ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഒരു സഭാവിശ്വാസികളുടെ, അതായത് നേരായി ചിന്തിക്കുന്ന ഒരുത്തിനെയും അടുപ്പിക്കത്തില്ല. അവരുടെ ഏറാമൂളികളായിട്ടുള്ള ആൾക്കാരെ, അതായത് ഈ പിന്നെ കൗൺസില് മണ്ഡലം എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങളുണ്ട് മാർത്തോമാ സഭയ്ക്ക്. ഇപ്പൊ ഞാനൊരു പിന്നെ കൗൺസിലറാണെങ്കിൽ ഞാൻ അവിടെ ചെന്നിരുന്ന് എൻ്റെ ആരോഗ്യപരമായ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ വരുമ്പോൾ തന്നെ ഒരു അജണ്ട തയ്യാറാക്കിക്കൊണ്ടാണ് വരുന്നത്.
അതിനെ സംബന്ധിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചകൾ നടക്കുമ്പോൾ ആരെങ്കിലും എതിരഭിപ്രായം വന്നു കഴിഞ്ഞാൽ ഉടനെ അധ്യക്ഷന്റെ കയ്യിൽ ഒരു മണി ഇരിപ്പുണ്ട്, മണി അടിക്കും. മണി അടിച്ചാൽ പിന്നെ ഇപ്പം മിണ്ടാൻ പാടില്ല. അപ്പൊ തീർന്നേ കേസ് കേട്ട്. അപ്പൊ ഇതൊക്കെ ഒരു എല്ലാം വേണം, കമ്മിറ്റി വേണം, മണ്ഡലം വേണം, കൗൺസിൽ വേണം എന്നുള്ള ഒരു രീതിയിൽ അതിനെ ആക്കി വെച്ചിരിക്കുകയല്ലാതെ ഇതിനൊന്നും ഒരു അധികാരവും ഇല്ല. ആ ഒരു രീതിയിലേക്കാണ് ഇപ്പൊ സഭ പൊക്കോണ്ടിരിക്കുന്നത്. വളരെ സങ്കടകരമായ കാര്യങ്ങളാണ്. അതിന് ഈയിടെ തന്നെ ഞങ്ങളുടെ ഇടവകയിൽ ബൈബിളില് പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുത്തൻ തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞ് അവളുമായിട്ട് പിന്നെ വിവാഹം ചെയ്താൽ അത് വ്യഭിചാരമാകുന്നു എന്ന് പറഞ്ഞിട്ടില്ലയോ?
അതെ.
ഞങ്ങളുടെ അവിടെ ഇതേ മാർത്തോമ്മ സഭയിലെ ഒരംഗം, അവനൊരു അവക്ക് രണ്ട് പെൺമക്കൾ, രണ്ടും ഗൾഫിലാ. അവക്കൊരു 10-65 വയസ്സുണ്ടെന്ന് തോന്നുന്നു. 25-കാരൻ അടിച്ചോണ്ട് ഇങ്ങ് പോയി. അടിച്ചോണ്ട് വന്നിട്ട് അടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോൾ ആ പള്ളിയിൽ അവരെ ചേർക്കത്തില്ലെന്ന് മാർത്തോമാ തന്നെ ചേർക്കത്തില്ലെന്നുള്ള ഒരു സ്ഥിതി വന്നു. സ്ഥിതി വന്നപ്പോൾ ആ പള്ളിയിലെ കുർബാന നടത്തുന്നത് ഈ പള്ളിയിലെ അച്ഛനാ. അപ്പോൾ രണ്ട് പള്ളികളുണ്ട് അച്ഛൻ. അപ്പൊ അച്ഛൻ എന്ത് ചെയ്തു? അവിടുന്ന് അവിടെ ചേർക്കാതെ വന്നപ്പോൾ ആ അച്ഛൻ കൊണ്ടുവന്ന് ഈ ഇടവകയിൽ ചേർത്തു. ഈ ഇടവ അപ്പൊ അത് വ്യഭിചാരമാണ്. അപ്പം വ്യഭിചാരം ചെയ്ത ആളെ കൂടെ ചേർത്ത് വെച്ച് കാശ്, ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ പള്ളിയിൽ ആള് വേണ്ടായോ, പിന്നെ പള്ളിക്ക് വരുമാനം വേണ്ടായോ എന്നൊക്കെ.